ഫ്രണ്ട്സ്, രശ്മീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ വേഗത്തിലും എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഫ്രഞ്ച് ടോസ്റ്റ് അഥവാ ബോംബെ ടോസ്റ്റ്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് മാത്രമല്ല, ഒരു ഈവനിങ് സ്നാക്കായിട്ടും നമുക്കിതിനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായി ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 മുട്ടയാണ് ആദ്യമായി എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ള് ഉപ്പ്, 1/4 ടീസ്പൂൺ സിന്നമൺ പൗഡർ, കറുവപ്പട്ട നന്നായി പൊടിച്ചെടുത്തത്, ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. കറുവപ്പട്ടയും വാനില എസൻസും ഓപ്ഷണലാണ്, ഇതില്ലാതെയും നമുക്ക് ചെയ്യാം. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര നന്നായി അലിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഈ ചേരുവകളെല്ലാം നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു 3/4 കപ്പ് പാല്, ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ബ്രെഡ് മുക്കിയ ശേഷം നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അടുപ്പത്ത് പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യല്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നെയ്യ് എടുത്തിട്ടുണ്ട്. ബട്ടർ എടുത്താൽ കൂടുതൽ ടേസ്റ്റി ആകും. ഇത് ചട്ടിയുടെ എല്ലാ വശത്തേക്കും നമുക്കിതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ശേഷം ഈ ലോ ഫ്ലെയിമിൽ വയ്ക്കുക. ഇനി നമുക്ക് ഫ്രഞ്ച് ടോസ്റ്റ് ഇതുപോലെ ചെയ്തെടുക്കാൻ ഓരോ ബ്രെഡായി ഇതുപോലെ മുക്കിയെടുക്കാം. ഇതിൽ ഏത് തരം ബ്രെഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ഞാനിതിൽ വൈറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് പാനിലേക്ക് വെച്ച് കൊടുക്കാം. ശേഷം 1 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ തന്നെ ചൂടാക്കി എടുക്കാം. ഇതിൻ്റെ അരികിലെ കുമിളകൾ വരുന്നത് കുറയുന്നത് വരെ നമുക്ക് ചൂടാക്കാം. ഈ കുമിളകൾ കുറഞ്ഞു വരുന്നതാണ് ഒരു സൈഡ് ബ്രെഡ് ടോസ്റ്റ് ആയതിൻ്റെ ലക്ഷണം. കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മറിച്ചിടാം. ഇനി ഏകദേശം ഒരു മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ചൂടാക്കിയെടുക്കാം. വലിയൊരു പാനാണുള്ളതെങ്കിൽ നമ്മൾക്ക് 2-3 എണ്ണം ഒരുമിച്ച് തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യമെങ്കിൽ തേൻ ചേർക്കാം. കുറച്ചുകൂടി ടേസ്റ്റിക്ക് വേണ്ടിയാണിത്. ആവശ്യമെങ്കിൽ മാത്രം ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. ഫ്രഞ്ച് ടോസ്റ്റ് വളരെ ചൂടോടുകൂടി വേണം സെർവ് ചെയ്യാൻ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.